america യുടെ നാൽപ്പത്തിയേഴാമത് പ്രസിഡന്റായി donald trump അധികാരമേറ്റിരിക്കുകയാണ്. പ്രശസ്ത ഗായകൻ ക്രിസ്റ്റഫർ മാത്യു ആലപിച്ച ദേശഭക്തി ഗാനത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. ഗാനാലാപനത്തിന് സ്ഥാനമൊഴിയുന്ന പ്രസിഡന്റ് ജോ biden ഉം വൈസ് പ്രസിഡന്റ് കമല ഹാരിസും അടക്കം രാജ്യത്തെ പ്രധാന വ്യക്തികൾ വേദിയിലേക്ക് ഒന്നൊന്നായി എത്തിയിരുന്നു. Vice president J D വാൻസാണ് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തത്. പിന്നീടാണ് donald trump സത്യപ്രതിജ്ഞ ചെയ്തത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. സത്യപ്രതിജ്ഞയ്ക്ക് സാക്ഷികളാകാൻ ലോക നേതാക്കളടക്കം വൻ നിര തന്നെയാണ് എത്തിയത്. അധികാരത്തിൽ വീണ്ടുമെത്തി ആദ്യ ദിനം തന്നെ സുപ്രധാന തീരുമാനങ്ങൾക്കാണ് trump തുടക്കം കുറിക്കുന്നത്. കുടിയേറ്റം തടയാൻ കടുത്ത നടപടികളടക്കം തീരുമാനങ്ങളുണ്ടാകുമെന്നാണ് വിവരം. അതേസമയം biden രഹസ്യമായൊരു കത്ത് തന്നെ ട്രംപിനെ ഏൽപ്പിക്കാൻ ചെയറിൽ വച്ചിട്ടുണ്ട് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതിലെ ആശയങ്ങളെല്ലാം രഹസ്യമായിരിക്കും. അതേസമയം അതിനകത്ത് എന്താണ് എന്നുള്ളതിൽ ഒരു വിശദീകരണവും biden നൽകിയിട്ടില്ല. സകുടുംബം സെന്റ് ജോൺസ് ദേവാലയത്തിൽ പ്രാർത്ഥിച്ചാണ് trump തന്റെ ജീവിതത്തിലെ സുപ്രധാനമായ ദിവസം തുടങ്ങിയത്.